U D F സ്ഥാനാർത്ഥി കെ മുരളീധരനായി തൃശൂരിൽ പ്രചരണത്തിനിറങ്ങി നടൻ ധർമ്മജൻ ബോൾഗാട്ടി. ആവേശം വിതറിയാണ് താരം മണ്ഡലത്തിലെത്തിയത്. പൂരനഗരിയിൽ അത്യുജ്വലമായ പ്രചരണത്തിനാണ് കോൺഗ്രസ് തുടക്കമിട്ടത്. വൻ ജനാവലി തന്നെ ഒപ്പമുണ്ടായിരുന്നു. മഹിളാ കോൺഗ്രസ് പെൺ പൂരമൊരുക്കിയാണ് മുരളീധരന് വേണ്ടി പ്രചരണം കൊഴുപ്പിക്കുന്നത്. മുരളീധരന് വേണ്ടിയുള്ള പ്രചരണത്തിലേക്കാണ് ധർമ്മജനും ആവേശം വിതറിക്കൊണ്ട് എത്തിച്ചേർന്നത്. ഗംഭീരമായി ചെണ്ട കൊട്ടിക്കൊണ്ടാണ് തൃശൂർ നഗരത്തെ ധർമ്മജൻ കയ്യിലെടുത്തത്. വൻ കയ്യടികളായിരുന്നു താരത്തിന് ലഭിച്ചതും. എവിടെ കൊണ്ട് നട്ടാലും മുളയ്ക്കുന്ന നേതാവാണ് മുരളീധരൻ എന്ന് ധർമ്മജൻ പറഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് കോൺഗ്രസ് വിജയിച്ചു വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്ന് ധർമ്മജൻ വ്യക്തമാക്കി. വിഷു കഴിഞ്ഞിട്ടും തൃശൂരിലെ വെടിക്കെട്ടിന് അവസാനമായിരുന്നില്ല. വേദിക്ക് പിന്നിലായിട്ട് ആരോ പടക്കത്തിനും തിരികൊളുത്തിയിരുന്നു. ധർമ്മജൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇത്. ഉടൻ തന്നെ താരത്തിന്റെ തകർപ്പൻ കൗണ്ടറുമെത്തി. ഈ പടക്കം പൊട്ടിക്കുന്നത് എതിർ പാർട്ടിക്കാർ വല്ലവരും ആണോ എന്നായിരുന്നു ധർമ്മജന്റെ പരാമർശം. വേദിയിലിരുന്നവരും കാഴ്ചക്കാരും ഒരുപോലെ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. ചെണ്ടകൊട്ടൽ മാത്രമല്ല, കലാകാരികൾക്കൊപ്പം മറ്റു വാദ്യോപകരണങ്ങളും ധർമ്മജൻ പരീക്ഷിച്ചു നോക്കി. എല്ലാ സ്ഥാനാർത്ഥികളും തന്റെ സുഹൃത്തുക്കൾ. ഇടതുപക്ഷത്തിന്റെ സുനിൽ കുമാർ ആണെങ്കിൽ എന്റെ നല്ല സുഹൃത്താണ്, വളരെ അടുപ്പമുള്ളയാളാണ്. സുരേഷ് ഗോപിയും അതുപോലെ അടുത്ത സുഹൃത്താണ്. പക്ഷെ കോൺഗ്രസ് അനുഭാവി എന്ന നിലയിൽ എനിക്ക് പാർട്ടിക്കൊപ്പം മാത്രമേ നിൽക്കുവാൻ കഴിയൂ. സുരേഷ് ഗോപി മത്സരിക്കുന്നുണ്ട് എങ്കിലും കോൺഗ്രസുകാരനായതിനാൽ മുരളീധരന് വേണ്ടി രംഗത്തുണ്ടാകുമെന്നും ധർമ്മജൻ വ്യക്തമാക്കി. വിവിധ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായും ധർമ്മജൻ അടുത്ത ദിവസങ്ങളിലായി പ്രചരണത്തിനിറങ്ങും. News desk Magnavision.